കട്ടപ്പന ഇരുപതേക്കർ താലൂക്ക് ആശുപത്രിയിൽ ബഹുനില കെട്ടിടം നിർമ്മിക്കാൻ കിഫ്ബി പതിനാറ് കോടി രൂപ അനുവദിച്ചതായി ഡി എം ഒ ഡോക്ടർ എൽ മനോജ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പുതിയ വാർഡ് വരുന്നയാഴ്ച പ്രവർത്തനം ആരംഭിക്കും. ജീവനക്കാരുടെയും ഡോക്ടർമാരുടെയും കുറവ് ഉടൻ പരിഹരിക്കുമെന്നും ഡി എം ഒ പറഞ്ഞു. താലൂക്ക് ആശുപത്രി സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെട്ടിട നിർമ്മാണത്തിനുള്ള തുടർ നടപടികൾ ഉടൻ ആരംഭിക്കും. കിഫ്ബിയാണ് കെട്ടിട നിർമ്മാണത്തിനായി പതിനാറ് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. ഒപ്പം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പുതിയ വാർഡ് തുറക്കും. കൂടാതെ ഒ പി ടിക്കറ്റുകൾ ഓൺലൈൻ മുഖാന്തരം വീട്ടിലിരുന്നെടുക്കാനുള്ള സംവിധാനവും ഒരുക്കുമെന്നും D M O doctor L Manoj പറഞ്ഞു. ആശുപത്രിയുടെ ഭൗതിക സാഹചര്യങ്ങളും വികസന പ്രവർത്തനങ്ങളും സന്ദർശിക്കാനെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പം നമ്മളുടെ ഈ ആശുപത്രിയിൽ ഇപ്പോൾ വികസനത്തിൻ്റെ ഭാഗമായി കിഫ്ബി പദ്ധതി പ്രകാരം നമുക്ക് ബഹുനില കെട്ടിടം അ- അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ, നിർമ്മാണ ഏജൻസിയായിട്ട് ഹൈറ്റ്സ് എന്ന ഏജൻസിയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രതിനിധികൾ വരുന്ന ആഴ്ച ഇവിടെ സന്ദർശിക്കുകയും അതിൻ്റെ ഫൈനലൈസേഷൻ നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ മേജറായിട്ടുള്ള വർക്ക് നമ്മുടെ ആശുപത്രിയിൽ. കൂടാതെ നമുക്കൊരു പുതിയ വാർഡ്, അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടി ഒരു പുതിയ വാർഡ് നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എൺപത് ശതമാനം പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് എക്യുപ്മെൻറ്റ്സ് വരാനുണ്ട്. അതോടൊപ്പം ആ, മറ്റു ചില അടിസ്ഥാന സൗകര്യങ്ങളൂടെ ഏർപ്പെടുത്താനുണ്ട്. അത് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് പുതിയ വാർഡിലോട്ട് ആ, രോഗികളെ അഡ്മിറ്റ് ചെയ്യാൻ സാധിക്കും. കൂടാതെ ഡയാലിസിസ് നമുക്കറിയാം, നമ്മുടെ ആ, ജില്ലയിൽ തന്നെ മാതൃകയായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ് കട്ടപ്പന താലൂക്ക് ആശുപത്രി. അതുപോലെ തന്നെ ഉള്ള ഓൺലൈൻ അപ്പോയിൻമെൻറ്റ്, ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു പുതിയ നിർദ്ദേശമുണ്ട്. ഒ പി ടിക്കറ്റ് ഇവിടെ വന്നെടുക്കാതെ ഓൺലൈനായിട്ട് ജനങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ബുക്ക് ചെയ്യാനുള്ള അവസരം കൊടുക്കുന്ന ഒരു പുതിയ പദ്ധതി ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ നമ്മുടെ ആശുപത്രിയിൽ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. വരുന്ന ആഴ്ചകളിൽ തന്നെ ഓൺലൈൻ അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നതായിരിക്കും, ഒ പി അപ്പോയിൻമെൻറ്റ്. അതുകൂടാതെ നമുക്ക് ആ, ചില ആ, അടിസ്ഥാന ആ, സ്റ്റാഫിൻ്റെ കുറവുകളും നമ്മുടെ ജില്ലയിൽ ആ, ഈ ആശുപത്രിയിലുണ്ട്. അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ നേരത്തെ ഇത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്റർ ആയിരുന്നു. അപ്പോൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്റർ ആയിരുന്ന കാലത്തെ സ്റ്റാഫ് പാറ്റേൺ ആണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേയധികം സ്റ്റാഫ്, ആ, താലൂക്ക് ലെവൽ ആശുപത്രി എന്ന നിലയിൽ കൂടുതൽ സ്റ്റാഫിനെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ പ്രപ്പോസലുകളെല്ലാം നമ്മൾ ഗവൺമെൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അനുകൂലമായിട്ട് ആ, ഉടൻ നടപടി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതാണ് സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്. ഇത് കൂടാതെ തന്നെ നമ്മൾ എച്ച് എം സി വഴിയും ആ, നമ്മുടെ എൻ എച്ച് എം വഴിയും അഡ്ഹോക്ക് വഴിയും ഒക്കെ നമ്മൾ സ്റ്റാഫിനെ ആ, നിയമിച്ച് തൽക്കാലത്തേക്ക് നമ്മൾ സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണിപ്പോൾ.
താലൂക്ക് ആശുപത്രി നിലവിൽ അഭിമുഖീകരിക്കുന്ന ജീവനക്കാരുടെയും ഡോക്ടർമാരുടെയും കുറവ് നികത്തുന്നതിനും ഉടൻ തീരുമാനമുണ്ടാകും. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നിന്നും താലൂക്ക് ആശുപത്രിയായി ഉയർന്നെങ്കിലും പഴയ സ്റ്റാഫ് പാറ്റേൺ തന്നെയാണ് നിലനിൽക്കുന്നത്. ഇത് സംബന്ധിച്ച് വേണ്ട പ്രപ്പോസലുകൾ നൽകിയിട്ടുണ്ട്. ഇതിൽ അനുകൂലമായ നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ആശുപത്രിയിൽ രണ്ട് ഡോക്ടർമാരെ കൂടി അടിയന്തരമായി നിയമിക്കുമെന്നും ഡി എം ഒ പറഞ്ഞു. ആശുപത്രിയിലെ ബഹുനില കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ആരോഗ്യരംഗത്ത് വലിയ നേട്ടമാണ് കട്ടപ്പനയ്ക്കുണ്ടാകാൻ പോകുന്നത്. ഡയാലിസിസ് യൂണിറ്റിലടക്കം കൂടുതൽ രോഗികളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. അതോടൊപ്പം കൂടുതൽ പേർക്ക് ചികിത്സ ലഭ്യമാക്കാനും കൂടുതൽ വിഭാഗങ്ങൾ ആരംഭിക്കാനും സാധിക്കും.